നമസ്കാരം. 2023 സെപ്റ്റംബർ 14-നാണ് ആ പ്രഖ്യാപനം എത്തിയത്. ആന്ധ്രാപ്രദേശിലെ പ്രബലരായ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടി അഥവാ TDPയുമായി Power Star Pawan Kalyanന്റെ janasenaparty കൈകോർക്കുന്നു. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജാതകം തിരുത്തിക്കുറിച്ച ഒരുമിക്കലായിരുന്നു അത്. 2024 മാർച്ചിലാണ് ആന്ധ്രാ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇരു പാർട്ടികളും BJP നേതൃത്വം നൽകുന്ന NDAയിലേക്ക് മടങ്ങിയെത്തിയത്. അതിന് ചരട് വലിച്ചത് Pawan Kalyan. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ, ചിട്ടയായ പ്രവർത്തനങ്ങൾ, സിനിമയിലെ പഞ്ച് ഡയലോഗുകൾ തോൽക്കുന്ന തരത്തിൽ വാക്കുകൾ കൊണ്ട് ജനങ്ങളുടെ സിരകളിൽ ആവേശമുയർത്തി Power Star Pawan Kalyan. നായിഡുവിനെ ജയിലിലടച്ചപ്പോൾ പവൻ നടത്തിയ സന്ദർശനങ്ങളും jaganmohanreddy യെ ലക്ഷ്യമിട്ടുള്ള വിമർശനങ്ങളുമെല്ലാം കുറുക്കിക്കൊള്ളുന്നതായിരുന്നു. TDP മുന്നേറിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ Pawan Kalyan എന്ന കിങ് മേക്കറെ കാണാമായിരുന്നു. TDPയുടെ തണലിൽ ജനസേനാ പാർട്ടിയും BJPയും മത്സരത്തിനിറങ്ങിയതോടെ ഇത്തവണ ആന്ധ്രയിൽ കാറ്റ് മാറി വീശി. ഒടുവിൽ ജൂൺ 4-ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ആന്ധ്ര തൂത്തുവാരി ത്രികക്ഷി സഖ്യം. കാക്കിനട ജില്ലയിലെ പിതാപുരത്ത് നിന്ന് നിയമസഭയിലേക്ക് മത്സരത്തിനിറങ്ങിയ പവന് മിന്നും വിജയം. ആന്ധ്രാപ്രദേശിൽ എല്ലാവരും കിങ് മേക്കറായി ചന്ദ്രബാബു നായിഡുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ പദവി ഏറ്റവും യോജിക്കുന്നത് സത്യത്തിൽ പവർ സ്റ്റാർ എന്ന ആരാധകർ വിളിക്കുന്ന പവൻ കല്യാണിന് തന്നെയാണ്. കത്തി സിനിമകളുടെ പേരിൽ നമ്മൾ മലയാളികളടക്കം പലപ്പോഴും ട്രോളിക്കൊല്ലുന്ന നടനാണ് Pawan Kalyan. പക്ഷേ 2024 ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യം ആര് ഭരിക്കണം എന്നതിന് ഉത്തരമുണ്ടായത് പവൻ എടുത്ത ഒരു നിർണായക തീരുമാനം കൊണ്ടാണ് എന്ന് പറയാതിരിക്കാനാകില്ല. തെലുങ്കിലെ സൂപ്പർ സ്റ്റാറും തന്റെ ഗുരുവും ജ്യേഷ്ഠനുമായ ചിരഞ്ജീവിയുടെ പോലും അപ്രീതി കണക്കിലെടുക്കാതെയാണ് പവൻ തന്റെ പാർട്ടിയായ ജനസേനയെ BJPക്കൊപ്പം സഖ്യത്തിലേക്ക് കൊണ്ടുപോയത്. മാത്രമല്ല, ചന്ദ്രബാബു നായിഡുവിനെ നേരിട്ട് കണ്ട് സംസാരിച്ചും ഒരു പരിധിവരെ ബ്രെയിൻ വാഷ് ചെയ്തുമൊക്കെയാണ് അയാൾ ലക്ഷ്യത്തിലേക്ക് നീങ്ങിയത്. മോദിയുമായി ഉടക്കി NDA വിട്ട നായിഡുവിന് BJPയുമായി മിണ്ടാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഇടനിലക്കാരനായി വന്നത് പവൻ കല്യാണാണ്. ആന്ധ്രയിൽ jaganmohanreddy യുടെ ഭരണം അവസാനിപ്പിക്കാൻ ശക്തമായ സഖ്യം വേണമെന്നായിരുന്നു പവർ സ്റ്റാറിന്റെ നിലപാട്. അതിൻ്റെ ഭാഗമായാണ് നായിഡുവും തെലുങ്ക് ദേശവും NDAയിൽ എത്തിയത്. ഫലം വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ആന്ധ്രയിൽ ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം TDPക്ക് കിട്ടിയപ്പോൾ കേന്ദ്രത്തിൽ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. അതോടെയാണ് 16 ലോക്സഭാ സീറ്റുകളുള്ള ചന്ദ്രബാബു നായിഡു കിങ് മേക്കറായത്. ഇപ്പോൾ കൂടുതൽ കേന്ദ്രമന്ത്രി സ്ഥാനവും ആന്ധ്രാപ്രദേശിനുള്ള പ്രത്യേക പാക്കേജുമൊക്കെ മോദിയോട് നായിഡു ബാർഗെയിൻ ചെയ്യുമ്പോൾ ഇടനിലക്കാരനായ പവൻ കല്യാണിനെയും ഓർമ്മിക്കേണ്ടതുണ്ട്. പവന്റെ ജനസേന പാർട്ടിക്കും ലോക്സഭയിൽ 4 സീറ്റുകളാണുള്ളത്. ഇപ്പോഴത്തെ അംഗബലം വച്ച് നോക്കുമ്പോൾ അതും നിർണായകമാണ്.
കഴിഞ്ഞ തവണ ഇടതു പാർട്ടികളെ ഒപ്പം കൂട്ടിയാണ് പവൻ മത്സരിച്ചത്. അന്ന് നിയമസഭയിലേക്ക് Pawan Kalyan മാത്രമാണ് ജയിച്ചത്. പക്ഷേ ഇത്തവണ 21 പേർ ജനസേനയിൽ നിന്ന് ആന്ധ്ര നിയമസഭയിൽ എത്തി. സിനിമയിൽ 250 പേരെ ഒറ്റയ്ക്ക് അടിച്ച് പറത്താൻ മാത്രമല്ല, പ്രായോഗിക രാഷ്ട്രീയത്തിലും രാജാവാണ് പവൻ എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഒരൊറ്റ രാത്രി കൊണ്ടല്ല സിനിമയിലെ സൂപ്പർ സ്റ്റാർ ഇന്ത്യൻ പൊളിറ്റിക്സിന്റെ നിർണായക വ്യക്തിയായി മാറിയതെന്ന് ഓർക്കേണ്ടതുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും കൊണ്ടും കൊടുത്തുമൊക്കെയാണ് ഇന്നീ വളർച്ച. 2008 ചിരഞ്ജീവിയുടെ തന്നെ പ്രജാരാജ്യം പാർട്ടിയിലൂടെയായിരുന്നു പവന്റെ രാഷ്ട്രീയ പ്രവേശനം. 2011 തന്നെ പക്ഷെ ആ പാർട്ടി പൂട്ടിക്കെട്ടേണ്ടി വന്നു. 2014 ജനസേന പാർട്ടിയുമായി പവൻ രംഗത്ത് വരികയായിരുന്നു. ജനസേന 21 സീറ്റിലാണെന്ന് മത്സരിച്ചത്. എല്ലാ സീറ്റിലും അവർ വിജയിക്കുകയും ചെയ്തു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പവന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ നിശീതം വിമർശിച്ചിരുന്ന വലിയ വിഭാഗം ഉണ്ടായിരുന്നു അന്ന്. തെലുങ്ക് സിനിമയിലെ സൂപ്പർ താര പട്ടം രാഷ്ട്രീയത്തിലേശില്ല എന്ന പരിഹാസങ്ങൾ ഉയർന്നു. 55-കാരനായ പവൻ സജീവമായി സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. അതും സിനിമയിൽ തുടർച്ചയായി ബ്ലോക്ക് ബസ്റ്ററുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലത്ത്. കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടായിരുന്ന നടൻ തീപാറുന്ന ആക്ഷൻ രംഗങ്ങളിലൂടെ പവർ സ്റ്റാർ എന്ന പദവി നിലനിർത്തി. ഒരു ഘട്ടത്തിൽ സീരിയൽ നടിമാർ ചെയ്യുന്ന പോലെ ദിവസവേതനം വാങ്ങുകയായിരുന്നു പവൻ. ഒരു ദിവസം 2 കോടി രൂപ വരെയായിരുന്നു പ്രതിഫലമെന്നാണ് ഒരിക്കൽ താരം പറഞ്ഞത്. ഇന്ന് 100 കോടിയിലേറെയാണ് താരം പ്രതിഫലമായി വാങ്ങാറുള്ളത്. അടുത്തിടെ പക്ഷേ ചിത്രങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. രാഷ്ട്രീയത്തിലേക്കാണ് പ്രധാന കണ്ണ്. രാജ് കപൂർ കുടുംബം കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ സിനിമാ കുടുംബം എന്ന് അറിയപ്പെടുന്ന കൊനിഡേല എന്ന വീട്ടുപേരുള്ള ചിരഞ്ജീവി കുടുംബത്തിൽ നിന്നാണ് Pawan Kalyan വരുന്നത്. ചിരഞ്ജീവിയും അനിയൻ പവൻ കല്യാണും മാത്രമല്ല, ചിരഞ്ജീവിയുടെ മകൻ രാംചരൺ തേജ തൊട്ട അല്ലു അർജുൻ വരെയുള്ള സൂപ്പർ താരങ്ങളിലേക്ക് ആ കുടുംബത്തിന്റെ വേരുകൾ നീളുകയാണ്. തെലുങ്ക് സിനിമാ രംഗം അടക്കി ഭരിക്കുന്നവർ ഇനി ഇന്ത്യ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്നവരായി മാറുമോ എന്നാണ് കണ്ടറിയേണ്ടത്.